അവിടുന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു വാർത്ത കേട്ടാലേ ഇവൾക്ക് മാത്രമല്ല എൻ്റെ മനസ്സൊന്ന് ശാന്താവും.
എടാ, എല്ലാം കഴിഞ്ഞിട്ടുടനെ വിളിക്കാന്നാ പറഞ്ഞത്. ഇപ്പൊ കാര്യം നടത്തേണ്ട സമയം കഴിഞ്ഞു.
അവനെ പുറത്തുള്ളവർ ഒരു ഗുണ്ടയായിട്ടാണ് വിശേഷിപ്പിക്കുന്നതെങ്കിലും അവൻ യഥാർത്ഥത്തിൽ ഗുണ്ടയൊന്നുമല്ല. കാഴ്ചയ്ക്ക് അങ്ങനെ തോന്നും. അതുപോലെയാണ് അവന്റെ നിപ്പും നടപ്പുമൊക്കെ.
അയാളുടെ ഫോട്ടോ സാറിന്റെ കയ്യിലുണ്ടോ സാർ?
അയ്യോ ഇല്ലല്ലോ, അവനൊരു പ്രത്യേക ടൈപ്പാ. മൊബൈൽ നമ്പർ പോലും നമുക്ക് സേവ് ചെയ്യാൻ പറ്റില്ല. ഇന്ന് വിളിക്കുന്ന നമ്പരായിരിക്കില്ല നാളെ.
എന്നാലും എനിക്കൊരു നന്ദി പോലും പറയാൻ പറ്റില്ലല്ലോ സാർ.
മഹാലക്ഷ്മി വിഷമിക്കണ്ട, അവൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും.
ആ
ഇനിയിപ്പോ കർക്കിടകത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഉറപ്പായിട്ട് ഇവിടെ വന്ന് കിടക്കും. അവന്റെ ബോഡി എല്ലാ വർഷവും ഞാനാണ് സെറ്റാക്കി കൊടുക്കുന്നത്. ആൾക്കാർക്ക് നന്മ ചെയ്യുന്ന ആളായതുകൊണ്ട് അവന്റെ ആരോഗ്യം ഞാൻ ശ്രദ്ധിച്ചല്ലേ പറ്റൂ. അതിന് പ്രത്യേകിച്ച് ഫീസൊന്നും വാങ്ങിക്കാറില്ല. അതുപോലെ തന്നെ ഇവിടെ കിടക്കുന്ന പല പേഷ്യൻസിനും ബന്ധുക്കളുടെ സഹായമില്ലാതെ വരുമ്പോൾ അവനെയാണ് ഞാൻ വിളിക്കുന്നത് കൂട്ടിരിക്കാൻ.
ഓ, അപ്പോ പരിചയപ്പെടേണ്ട ഒരാളാണല്ലോ അയാള്.
ഉറപ്പായിട്ടും ഇനിയെന്നും കണ്ണനും മഹാലക്ഷ്മിക്കും അയാളോട് കടപ്പാടുണ്ടാവണം. കാരണം മാർക്കോ ഇല്ലായിരുന്നെങ്കിലേ കണ്ണനെ മഹാലക്ഷ്മിക്ക് കാണാൻ പറ്റില്ലായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ സാർ, കണ്ണേട്ടനെ എന്നെയും ചുറ്റി ഒരുപാട് ശത്രുക്കളുണ്ടെന്ന്.
ഞാൻ എൻ്റെ പരിചയത്തിലുള്ള എസ് പിയെ വിളിക്കാനിരിക്കുകയായിരുന്നു. എൻ്റെ പേഷ്യൻ്റാ. ഇതിനകത്ത് കയറി ആക്രമിച്ച ആരായാലും അവനെ കണ്ടുപിടിക്കണമല്ലോ.
അതൊന്നും വേണ്ട സാർ, അതിന്റെ പിന്നിൽ ആരാണെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. കണ്ണേട്ടന്റെ കുടുംബത്തിലുള്ളവരും എന്റെ കുടുംബത്തിലുള്ളവരുമാ ഇത് ചെയ്തിരിക്കുന്നെ. ഒരു പോലീസ് അന്വേഷണം വന്നു കഴിഞ്ഞാ അവര് തന്നെയായിരിക്കും യഥാർത്ഥ പ്രതികൾ.
അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണ്ടേ? അവരെ ജയിലിലടയ്ക്കണ്ടേ? കണ്ണന് മരുന്ന് മാറ്റിക്കൊടുത്തത് അയാളുടെ ബന്ധുക്കളാണല്ലോ.
ആരത് ചെയ്താലും അതുകൊണ്ട് കണ്ണേട്ടന് പ്രയോജനം ഉണ്ടായല്ലോ.
ആ
കണ്ണേട്ടന്റെ വിരലുകൾ ചലിച്ചു തുടങ്ങിയല്ലോ. അങ്ങനൊരു നേട്ടം ഉണ്ടായതുകൊണ്ട് ബാക്കിയൊക്കെ നമുക്ക് മറക്കാം സാർ.
എത്രയും പെട്ടെന്നൊരു ക്യാമറ വെക്കണം. ഇവിടെ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് ചെയ്യാതിരുന്നത്. എന്തായാലും ഇനി പക്ഷേ അത് നടക്കില്ല.
അയാൾ വീണ്ടും ഇവിടേക്ക് വരികയാണെങ്കിൽ എന്നോടൊന്ന് പറയണേ സാർ, എനിക്കയാളെ കണ്ടേ പറ്റൂ.
അല്ല, കണ്ണന്റെ കാൽവിരലുകൾ ഇപ്പോഴും ചലിക്കുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട് സാർ.
ചലനശേഷി കിട്ടിയ വിരലുകൾ ഇനി എന്തായാലും മരിച്ചു പോകില്ല. അവിടുന്ന് നമുക്ക് തുടങ്ങാം മോളെ. ഇനിയിപ്പോ എനിക്ക് നല്ല കോൺഫിഡൻസായി.
ഞാൻ കണ്ണേട്ടൻ്റെ അടുത്തേക്ക് പോട്ടെ.
ആ പൊയ്ക്കോ.
ശരി സാർ.
ഇങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ പ്ലാനിങ് പോലൊന്നും വേണ്ടി വരില്ലടാ.
നീ എന്താ ഉദ്ദേശിച്ചത്?
അല്ല, വെറുതെ ഒരു കാര്യം പറഞ്ഞതാ. മഹാലക്ഷ്മിക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാ നമുക്കെല്ലാവർക്കും അതിനെ സന്തോഷത്തോടെ ലാളിക്കാലോ. ഇപ്പോ നിന്റെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായി കഴിഞ്ഞാ നിന്റെ കുഞ്ഞിനെ തന്നെ ഞങ്ങൾക്ക് താരാട്ട് പാടാൻ പറ്റുമല്ലോ എന്നാ ഉദ്ദേശിച്ചത്.
അതെ,
അങ്ങനെയുള്ള അമിത പ്രതീക്ഷയൊന്നും വേണ്ട. അയാളുടെ മുന്നിരുന്നൊന്നും പറയുകയും ചെയ്യരുത്. എന്തിനാ വെറുതെ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കുന്നേ? ഇപ്പോ എന്റെ കാൽവിരലിന് ചലനമുണ്ടായത് നിങ്ങൾക്കറിയാലോ. തോമസ് സാറിന് ചികിത്സ കൊണ്ടല്ല, എന്റെ മുഖത്തൊരുത്തൻ അമർത്തി പിടിച്ചപ്പോ എന്റെ കാൽവിരലെ അറിയാതെ ചലിച്ചു പോയതാ.
അതിൽ തോമസ് സാറിന്റെ മരുന്നിന്റെ ശക്തിയുണ്ട് കണ്ണേട്ടാ.
ആ ശക്തി ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ കണ്ടോ ആ പയ്യനെ?
ഇല്ല, ഞാൻ അവിടെ ചെന്നപ്പോ അയാൾ പോയി കഴിഞ്ഞു.
ഒരു വല്ലാത്ത പേരാ അയാളുടെ, മാർക്കോ.
മാർക്കണ്ഡേയൻ എന്നാണ് മൊത്തത്തിലുള്ള പേര്. മാർക്കോ എന്ന എല്ലാരും വിളിക്കുന്നെ.
ആ, അയാൾ ഏത് മാർക്കോ ആയാലും ശരി, അയാൾക്ക് ഫുൾ മാർക്ക് കൊടുത്തേ പറ്റൂ. അപ്പോഴേ ഇന്ന് നിങ്ങൾക്ക് രണ്ടാൾക്കും സന്തോഷമുള്ള ദിവസമാ. ലേഖയെ നമുക്ക് ഇവിടുന്ന് മാർക്ക് കൊടുക്കാം.
ആ, അത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു.
ആ, എന്നാ പോയിട്ട് വരാടാ.
ആ ധൃതിയായോ?
എടാ, മഹാലക്ഷ്മിക്ക് നിന്നോട് ഈ സന്തോഷം പങ്കുവയ്ക്കാനുള്ളതാ. ആ സമയത്ത് ഞങ്ങളിവിടെ വെറുതെ ശല്യമായിട്ടിരിക്കുന്നത് ശരിയല്ല. ഇന്നത്തെ ദിവസം പുറത്തുനിന്ന് ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങി കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാം.
ശരി നന്ദുവേട്ടാ.
ആ ശരി ശരിടാ.
ശരി.
കാൽവിരലുകൾ ചലിപ്പിക്കാതിരിക്കണ്ട.
എന്താ ചലനം നിലച്ചു പോകുന്നുള്ള പേടിയാണോ?
ആ, അങ്ങനെ പേടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഇപ്പോഴും വിശ്വാസം വന്നിട്ടില്ലല്ലേ?
സത്യം പറഞ്ഞാ ഇല്ല. ആ മാർക്കോയ്ക്ക് എത്ര നന്ദി പറഞ്ഞാലും അത് അധികമാവില്ല കണ്ണേട്ടാ.
ഉം അതെ. പക്ഷേ അയാൾക്കൊരു ഫോൺ നമ്പർ പോലുമില്ല.
അതൊന്നും ആർക്കും കൊടുക്കില്ലെന്നാ പറഞ്ഞത്. എപ്പോഴും നമ്പർ മാറ്റിക്കൊണ്ടിരിക്കുന്ന പ്രകൃതാന്ന്.
അങ്ങനെയുള്ളവരെ സൂക്ഷിക്കണമെന്നാ പറയാറ്. പക്ഷേ ഇവിടെ നമുക്ക് അയാൾ ഉപകാരപ്പെട്ടു. അത് ഇനി അയാളെ കാണുമ്പോൾ പ്രകടിപ്പിക്കുക തന്നെ വേണം. അല്ല, താനെന്നെല്ലാവർക്കും സാലറി കൊടുത്തായിരുന്നോ?
ഇല്ല, ആരും വന്നില്ല സാലറി വാങ്ങാൻ. അവരുടെ ആത്മാഭിമാനം അതിന് സമ്മതിക്കില്ലല്ലോ.
അതൊക്കെ കൊണ്ടായിരിക്കും എന്നെ കൊല്ലാൻ ആളെ വിട്ടത്. സ്വർണ്ണം എടുക്കാൻ മേഘനാഥനും മഞ്ജുവും കൂടെ ജ്വല്ലറി പോയിരുന്നു. ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു പൈസ ഉണ്ടെങ്കിൽ മാത്രം സ്വർണം കൊടുത്താൽ മതിയെന്ന്.
കല്യാണമല്ലേ കണ്ണേട്ടാ, പിന്നെ എന്തിനാ അങ്ങനെ പറഞ്ഞേ?
എനിക്കിഷ്ടപ്പെടാത്ത കല്യാണോ, അതിന് സ്വർണം കൊടുത്ത് സഹായിക്കാനായിട്ട് എനിക്ക് താല്പര്യവുമില്ല. പിന്നെ അവൾക്ക് അത്യാവശ്യം സ്വർണമുണ്ട്, അക്കൗണ്ടിൽ പൈസയുമുണ്ട്. പിന്നെ ഉണ്ണിക്കും അത്യാവശ്യം സമ്പാദിക്കുള്ള കൂട്ടത്തിലാ. നേരായ മാർഗത്തിലും വളഞ്ഞ വഴിയിലുമൊക്കെ അവനും എൻ്റെ അമ്മാവനും മേഘനാഥനും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കുന്നുമുണ്ട്. പലതും ഞാനങ്ങ് കണ്ണടയ്ക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ തന്നോട്, ഒരിക്കലും മേഘൻ മഞ്ജുവിന് പറ്റിയ പയ്യനല്ല.
ഉം.
നാളെ പൊട്ടിപ്പോകാൻ സാധ്യതയുള്ള ബന്ധമാ. പിന്നെ ആ ആർഭാടത്തിൽ നമ്മളെന്തിനാ പങ്കുചേരുന്നേ?
ഇതൊരു യുദ്ധമായി തീരുമെന്നാ എന്റെ പേടി.
എന്തിനാ നമ്മൾ പേടിക്കുന്നേ? അങ്ങനെ ഒരു യുദ്ധം വന്നു കഴിഞ്ഞാ നഷ്ടം അവർക്കൊക്കെ തന്നെയാ. എന്തായാലും മഞ്ജുവിനും എന്റെ ബന്ധുക്കൾക്കും കൊടുക്കാനുള്ളത് ഞാൻ ഉറപ്പായിട്ടും കൊടുത്തിരിക്കും. അതിൻ്റേതായ സമയത്ത്. ഒന്നും ദൂർത്തടിച്ചു കളയാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അപ്പോഴും ശത്രുക്കൾ പിന്നാലെ തന്നെ ഉണ്ടല്ലോ കണ്ണേട്ടാ. ഞാൻ പറഞ്ഞില്ലേ, മേഘനാഥൻ ഇവിടെ വന്ന് കിടന്നിട്ടുണ്ട്. അവൻ തന്നെയായിരിക്കും ഇതിന്റെ ഒക്കെ പിന്നിൽ.
പിന്നെ ഞാൻ അവന്റെ കല്യാണത്തിന് പോണോ? എന്റെ മരണം ആഗ്രഹിക്കുന്ന ഒരുത്തനാ എന്റെ പെങ്ങളെ കെട്ടാൻ പോകുന്നേ. അവളെ ഞാൻ അവളുടെ അമ്മയേക്കാൾ കൂടുതൽ ലാളിച്ചിട്ടുണ്ട്. അതൊക്കെ ശരിയാ. പക്ഷെ അങ്ങനെയുള്ളപ്പോ അവൾക്കൊരു നല്ല ഭാവി ഉണ്ടാവണമെന്ന് ഞാൻ ചിന്തിക്കില്ലേ?
ഉം.
ഒരിക്കലും മേഘനാഥന്റെ ഒപ്പം അവളുടെ ജീവിതം സുരക്ഷിതമല്ല. അവന്റെ സ്ത്രീകളുടെ പിന്നാലെയുള്ള നടപ്പ് ഇതുവരെ അവസാനിച്ചിട്ടില്ല. അതിനി കല്യാണം കഴിഞ്ഞാൽ കൂടിക്കൂടി വരത്തേ ഉള്ളൂ. അതുകൊണ്ട് അവരുടെ ബന്ധം നല്ല രീതിയിൽ പോകുന്നുണ്ടോ ഇല്ലേന്ന് നോക്കിയിട്ടേ മഞ്ജുനെ ഞാൻ കൈയയച്ച് സഹായിക്കത്തുള്ളൂ. ആ തീരുമാനം ഇനി താനായിട്ട് തിരുത്താൻ നോക്കണ്ട.
അതുകൊണ്ട് തന്നെയാ മേഘനാഥനെ ഞാനിപ്പോ ജ്വല്ലറിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത്. മുൻപ് സ്വർണ്ണക്കട നോക്കിയിരുന്നത് അവനായിരുന്നല്ലോ. ആ അധികാരത്തിലാ സ്വർണ്ണം ഇഷ്ടം പോലെ വാങ്ങിച്ചോണ്ട് പോകാന്ന് കരുതിയത്. അതാ ഞാൻ മുളയിലെ നുള്ളിയത്.
സർ,
ആ വാ. ഞാനിപ്പം മോളുടെ കണ്ണനെക്കുറിച്ചാ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ തന്നെ മോളെത്തിയല്ലോ. മോളിരിക്ക്.
എനിക്കയാളെ കാണാത്തതില് വലിയ നിരാശയുണ്ട്. ആ മാർക്കോയെ.
അവനെ ഒരു മജീഷ്യനെ പോലെയാ, നിന്ന നിൽപ്പിൽ അപ്രത്യക്ഷനാവും. പിന്നെ എപ്പ കാണാൻ പറ്റുമെന്ന് അറിയാൻ പറ്റില്ല.
അയാളുടെ വീട് സാറിനറിയില്ലേ?
അവനങ്ങനെ പിടിതരുന്നൊരു ടൈപ്പല്ല. വീടിനെക്കുറിച്ച് ചോദിച്ചാൽ ഒന്നും പറയാറില്ല. അനാഥനാണെന്നാ തോന്നുന്നത്. പിന്നെ അവന് മാർക്കണ്ഡേയൻ എന്ന പേരിട്ടത് ആരാണെന്ന് മനസ്സിലാവുന്നില്ല. ഇന്നത്തെ കാലത്ത് അങ്ങനൊരു പേര് വളരെ അപൂർവമായേ കേൾക്കാറുള്ളൂ.
അതെ,
എന്തായാലും അവൻ കാരണം പലർക്കും ആയുസ് നീട്ടിക്കിട്ടിട്ടുണ്ട്.
എന്നെ ഇടയ്ക്ക് കുറച്ച് ഗുണ്ടകളെ തട്ടിക്കൊണ്ടുപോയിരുന്നു. അന്ന് ഞാൻ മരിക്കേണ്ടതാ, അതും ക്രൂരായി തന്നെ. അവിടെ എന്നെ ഒരു ചെറുപ്പക്കാരൻ വന്ന് രക്ഷിക്കായിരുന്നു. അയാൾക്ക് എന്നെ പറ്റിയൊക്കെ അറിയാം. പക്ഷെ ഞാൻ അയാളെ ആദ്യമായിട്ട് കാണുമായിരുന്നു. പിന്നീട് ഒരു തവണ കൂടി ഞാൻ അയാളെ കണ്ടിട്ടുണ്ട്. അന്ന് ഇതുപോലെ തന്നെ പേരും അഡ്രസ്സും ഒക്കെ ചോദിച്ചപ്പോ അയാളൊന്നും പറഞ്ഞില്ല. അത് ഈ പറയുന്ന മാർക്കണ്ഡേയനാണോന്ന് എനിക്കൊരു സംശയം.
അങ്ങനെ നന്മയുള്ള ഒരുപാട് ആൾക്കാർ നമുക്കിടയിലുണ്ട് മോളെ. കുറെയൊക്കെ തിരിച്ചറിയാൻ കഴിയുന്നതും അവരുമായി ഒത്തുകൂടുന്നതൊക്കെ നല്ലതാ. സമ്പത്തിനു വേണ്ടി മുറവിളി കൂട്ടുന്ന ബന്ധുക്കളെക്കാളും നമ്മളെ വിശ്വസിക്കുന്ന, നമ്മളെ അടുത്തറിയുന്ന സുഹൃത്തുക്കളാണ് എപ്പോഴും നല്ലത്. അതാണ് ശരിക്കും പറഞ്ഞ നമ്മുടെ സമ്പത്ത്.
നൂറ് ശതമാനം സത്യമാണ് സർ. അത് അനന്തുവിന്റെയും ലേഖയുടെയൊക്കെ ആത്മാർത്ഥത കാണുമ്പോ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. വിവാഹത്തിന് മുമ്പ് എനിക്ക് രണ്ടുപേരെ തുണയായിട്ടുണ്ടായിരുന്നുള്ളൂ, എന്റെ അമ്മയും ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളും.
വിവാഹശേഷം കണ്ണേട്ടനും കണ്ണേട്ടന്റെ സുഹൃത്തുക്കളും ഒക്കെ എന്ത് പ്രതികൂല സാഹചര്യത്തിലും എനിക്കൊപ്പം നിൽക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
അവരെ കൂടെ കൂടെ അടുത്തു നിർത്താനും സ്നേഹിക്കാനും ശ്രമിക്കണം. എന്നിട്ട് അകലേണ്ടവരെ ഒരു പരിധിക്കപ്പുറം അകറ്റി നിർത്തുകയും വേണം. കണ്ണന്റെ ബന്ധുക്കളെല്ലാം തന്നെ കണ്ണന്റെ ശത്രുക്കളാ. അല്ലായിരുന്നെങ്കിൽ ഇന്ന് ആരോഗ്യത്തോടെ നടന്നു നീങ്ങുന്ന കണ്ണനെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ അപ്പോഴൊരു സത്യമുണ്ട് കേട്ടോ. കണ്ണൻ അങ്ങനെ പൂർണ്ണ ആരോഗ്യവാനാണെങ്കിൽ ഒരുപക്ഷെ മഹാലക്ഷ്മിക്ക് കണ്ണനെ കിട്ടണമെന്നില്ലായിരുന്നു.
അത് സത്യാണ് സർ. അങ്ങനെയെങ്കിൽ എന്നെപ്പോലൊരു പെണ്ണിനെ കണ്ണേട്ടനൊരിക്കലും വിവാഹം കഴിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ എന്റെ രണ്ടാനച്ഛൻ ഒരു കാരണവശാലും കണ്ണേട്ടനെ പോലെ ഒരാളെ എനിക്ക് വേണ്ടി കൊണ്ടുവരൊന്നുമില്ല.
അതാണ് മോളെ വിധിയെന്ന് പറയുന്നത്. നമുക്ക് വിധിച്ചവരെ കൃത്യസമയത്ത് നമ്മുടെ അരികിലെത്തിക്കും. നമ്മൾ ദൈവത്തെ അറിഞ്ഞു ജീവിക്കുന്നവരാണെങ്കിൽ, നന്മ ചെയ്യുന്നവരാണെങ്കിൽ ഇനിയും മോള് ദൈവത്തെയും സത്യത്തെയും ഒരുപോലെ മുറുകെ പിടിച്ചോളൂ. ബാക്കി മോളുടെ ആഗ്രഹങ്ങളൊക്കെ വഴിയേ വന്നോളൂ. പിന്നെ മോള് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, എല്ലാ മാസവും പറഞ്ഞിരിക്കുന്ന ഡേറ്റിൽ ഇവിടെ എത്തണം.
ഉം.
അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതിലും ഇമ്പ്രൂവ്മെന്റ് പ്രതീക്ഷിക്കാം. ഇപ്പോ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങിയല്ലോ, അങ്ങനെ കാര്യങ്ങൾ പുരോഗമിക്കട്ടെ.
അതോർത്ത് സാറ് വിഷമിക്കണ്ട. ഇനിയിപ്പൊ പറഞ്ഞിരിക്കുന്ന ഡേറ്റ് ഓർത്ത് കണ്ണേട്ടൻ തന്നെ ഇങ്ങോട്ട് പറഞ്ഞോളൂ. കാരണം കണ്ണേട്ടൻ പോലും പ്രതീക്ഷിക്കാത്ത അത്ഭുതാ സംഭവിച്ചിരിക്കുന്നെ.
കണ്ണന്റെ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങിയത് അയാളുടെ വീട്ടിലുള്ളവർ സഹിക്കുവോ?
ഒരിക്കലുമില്ല സർ. അവരൊന്നും ഇങ്ങനൊരു പുരോഗതി പ്രതീക്ഷിക്കുന്നേയില്ല. അവർക്കിതൊരു ഞെട്ടലായിരിക്കും.
ആ ഞെട്ടൽ അവരെ കൊണ്ട് എന്തൊക്കെ ചെയ്യിപ്പിക്കുമെന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് രണ്ടാൾക്കുമുണ്ട് ആവശ്യത്തിലധികം ശത്രുക്കൾ. വേണമെങ്കിൽ ഇനിയുള്ള കാലം മുഴുവൻ ഇവിടെ കിടത്തി ചികിത്സിപ്പിക്കാം. ഞാൻ അതിനുള്ള അവസരം ഒരുക്കാം. ശത്രുക്കളാൽ ചുറ്റപ്പെട്ട ഒരു വീട്ടിൽ താമസിക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ച് സ്വതന്ത്രമാകുന്നതാ.
അതിനെന്തായാലും കണ്ണേട്ടൻ സമ്മതിക്കില്ല സർ. തൽക്കാലം ഇങ്ങനെ തന്നെ പോട്ടെ കാര്യങ്ങൾ. എതിരാളികൾ പല രീതിയിലും ഞങ്ങളെ നശിപ്പിക്കാൻ നോക്കിയിട്ടും അതിന് കഴിഞ്ഞില്ലല്ലോ. ദൈവം കൂടെയുണ്ട് സർ കൂട്ടിന്. ആ വിശ്വാസത്തിലാ ഞങ്ങൾ മുന്നോട്ട് പോകുന്നേ. ശരി സർ.
ശരി.
എത്രയായി?
അമ്പത് രൂപ.
മാമാറായിക്കോ.
ആ.
പതുക്കെ.
ഇതാണോ മോൻ?
അതെ.
മാമനെ അഗസ്ത്യകൂടത്തിലാക്കിയതിനു ശേഷം ഒന്ന് രണ്ടെണ്ണം വിളിച്ചല്ലോ, എന്നിട്ടെന്താ അങ്ങോട്ട് വരായിരുന്നേ?
അത് പിന്നെ ഭയങ്കര മഴയല്ലായിരുന്നു സാറേ.
എന്തോന്ന് മഴ! എത്ര മഴയുണ്ടായാലും സ്വന്തം അച്ഛനല്ലേ അവിടെ കിടക്കുന്നത്. അപ്പൊ പിന്നെ അച്ഛൻ അവിടെ വന്ന് മോനല്ലേ കൂട്ടിരിക്കണ്ടേ?
വാ ഏട്ടാ,
ദേ, മാമനോടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ മാമനെ വിളിക്കുമ്പോ മോനും സഹോദരിയും കൂടി മാമനെ എങ്ങാനും വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്ന് അറിഞ്ഞ വീടിനകത്ത് കയറി ഞാൻ തല്ലും. മനസ്സിലായല്ലോ? സാധാരണ ഞാൻ പെണ്ണുങ്ങളെ കൈവയ്ക്കാറില്ല. പകരം നിന്റെ ഭാര്യയുടെ മുമ്പിലിട്ട് നിന്റെ ചങ്ക് ഞാൻ ഇടിച്ചു വാട്ടും. ഉം, കൊണ്ടുപോയിക്കോ.
വാ ചേട്ടൻ, വാ
ആ മാമാ,
ആ
വാ,
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ പാഞ്ഞെത്തിക്കോളാം.
ശരി മോനെ.
ഉം.
കേറ് ഏട്ടാ, കേറ്.
അല്ല, താനെന്താ ചിന്തിക്കുന്നേ?
ആ അല്ല, ഞാൻ ആ പയ്യനെ പറ്റി ചിന്തിക്കായിരുന്നു, ആ മാർക്കോയെ പറ്റി. അന്ന് എന്നെ കുറെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോയപ്പോ ഒരു പയ്യൻ എന്നെ വന്ന് രക്ഷിച്ചല്ലോ. അയാളാണോ ഈ മാർക്കോ എന്ന് എനിക്കൊരു സംശയം പോലെ.
ഏയ്, രണ്ടും ഒന്നാവോ?
അയാളുടെ രൂപമൊക്കെ എങ്ങനെയാ?
രൂപമൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചാ നല്ല ഹാൻഡ്സമാണ്.
എന്താ പറ്റിയേ?
ഇപ്പോഴേ ഒന്നും പറയാൻ സമയമില്ല. ഇദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. ചേട്ടാ വണ്ടി എടുക്കേട്ടാ.
ഉം എന്താടോ?
അല്ല, ഒരു അറുപതുകാരനൊപ്പം അയാൾ വന്നേന്നാ പറഞ്ഞത്. ഞാൻ പറയുന്ന പയ്യന്റെ കാര്യം നേരത്തെ കണ്ണേട്ടനോട് സൂചിപ്പിച്ചില്ലേ?
റോഡരികിൽ വെച്ച് ഒരാൾക്ക് അപകടം ഉണ്ടായപ്പോ അയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് അയാളാ. അന്ന് അപകടം ഉണ്ടായ ആൾക്കും ഏതാണ്ട് ഒരു അറുപത് വയസ്സൊക്കെ വരും. ആ, ഇനി അയാളെയും കൊണ്ടായിരിക്കും ഇവിടെ വന്നിട്ടുണ്ടാവുക.
ആളെ ഐഡന്റിഫൈ ചെയ്യാൻ ഇവിടെ സി സി ടി വി ഒന്നുമില്ല മഹി.
അതാണ് കുഴപ്പമായത്.
ഏയ് സാരമില്ലടോ, ഇതുപോലെ വളരെ യാദൃശ്ചികമായിട്ട് അയാൾ നമ്മുടെ മുമ്പിൽ ഒന്ന് പെട്ടെന്ന് വരാം.
ഉം.
അപ്പം നമുക്കാളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമല്ലോ.
ഒരു കാര്യം നമുക്ക് ഉറപ്പായി കണ്ണേട്ടാ, നമ്മളെ പെട്ടെന്നങ്ങനെ ആർക്കും അപായപ്പെടുത്താൻ പറ്റില്ല. ഇനി അതിന് ശ്രമിക്കുവാണെങ്കിൽ തന്നെ അത് നമുക്ക് ഗുണായിട്ടേ വരൂ. ഇപ്പൊ തന്നെ ഒരുത്തൻ കൊല്ലാൻ നോക്കിയതുകൊണ്ടല്ലേ കണ്ണേട്ടന്റെ കാലിന് ചലനം ഉണ്ടായത്. ഇവിടെ വന്നതുകൊണ്ട് എന്തായാലും പ്രയോജനം ഉണ്ടായല്ലോ.
ആ, ഇപ്പൊ ചെറിയ കോൺഫിഡൻസ് ഒക്കെ വന്നിട്ടുണ്ട്.
അത് നമ്മളെക്കാ കൂടുതൽ ഇപ്പൊ തോമസ് സാറിനുണ്ട്. അതൊരു പോസിറ്റീവ് സൈനാ കണ്ണേട്ടാ. എല്ലാം ശരിയാവുന്നതിന്റെ ലക്ഷണമാ. അതുകൊണ്ട് എന്റെ ആഗ്രഹം ഇനി അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയണ്ട.
താൻ എന്താ ആഗ്രഹിച്ചത്?
എന്താന്നറിയില്ലേ, കണ്ണേട്ടന്റെ ഒരു കുഞ്ഞിനെ.
ആഗ്രഹിക്കാം, പക്ഷെ അത്യാഗ്രഹം പാടില്ല കേട്ടോ.
അത് അത്യാഗ്രഹമല്ല കണ്ണേട്ടാ. കണ്ണേട്ടന്റെ രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞിനെ താലോലിക്കാനുള്ള അവസരം എനിക്ക് ദൈവം തരും.
ഈ വിരലനങ്ങിയത് കണ്ടിട്ടാണോ താൻ ഓരോന്നിങ്ങനെ സങ്കല്പിച്ചു കൂട്ടുന്നേ? കുന്നോളം സ്വപ്നങ്ങൾ കൊണ്ടു നടന്ന അവസാനം അത് തകർന്നു വീഴുമ്പോ വലിയ നിരാശ സങ്കടമൊക്കെ തോന്നും.
നമ്മുടെ കാര്യത്തിൽ ദൈവം ചിലതൊക്കെ കുറിച്ചിട്ടുണ്ട് കണ്ണേട്ടാ. അതതുപോലെ തന്നെ വരും. അങ്ങനെ എന്റെ മനസ്സ് പറയുന്നേ.
നമ്മുടെ നല്ല കാര്യങ്ങൾ കേൾക്കുന്നത് നമ്മുടെ എതിരാളികൾക്ക് സന്തോഷമല്ല, ദുഃഖോ. അതുകൊണ്ട് ഇതിപ്പോ ആരോടും വിളിച്ചു പറയണ്ട.
ഉം.
ഇവിടെ കിടന്ന് ചികിത്സിച്ചാൽ വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ലെന്നാണല്ലോ എന്റെ രണ്ടാനമ്മ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞത്. അവരുടെ മുമ്പിൽ കാൽവിരലുകൾ ചലിപ്പിച്ച് കാണിക്കാൻ കഴിയുന്നത് തന്നെ ഒന്നോർത്ത മഹാഭാഗ്യം തന്നെയാ. അവർ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ കണ്ടാ മതി.
അത് അവർക്കൊക്കെ വലിയ ഷോക്കായിരിക്കും കണ്ണേട്ടാ.
അങ്ങനെ ഷോക്കുണ്ടാവുമ്പോഴാ നമ്മളെ നശിപ്പിക്കാൻ അവർക്കൊക്കെ തോന്നുന്നത്. താൻ പറഞ്ഞതുപോലെ ഒരു ശക്തി ഇപ്പം നമുക്ക് പിന്നാലെയുണ്ട്. അതുകൊണ്ട് അവരൊക്കെ വിചാരിക്കുന്നത് പോലെ അത്ര പെട്ടെന്ന് നമ്മളെ നശിപ്പിക്കാൻ പറ്റില്ല.